Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
സമാന്തര വിദ്യാഭ്യാസ രംഗത്ത് ശ്രദ്ധേയമായ ദീപ്തി കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് ദീപ്തം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. മുൻ പ്രിൻസിപ്പൽ എ സി ദേവരാജൻ സംഗമം ഉദ്ഘാടനം ചെയ്തു. വിദേശത്ത് നിന്നും ഉൾപ്പെടെ നിരവധി മുൻ വിദ്യാർത്ഥികളും അധ്യാപകരും കുടുംബസമേതം പങ്കെടുത്തു. മുൻ അധ്യാപകനായ സുഭാഷ് പി വി അധ്യക്ഷത വഹിച്ചു. എ ആർ ബാബു, പൂർവ്വ വിദ്യാർത്ഥി വിശ്വനാഥൻ, മുൻ അധ്യാപകരായ സി ഉണ്ണികൃഷ്ണൻ, വി എം അനിൽകുമാർ, സി രാജു, മഞ്ജുള എന്നിവരും പൂർവ്വ വിദ്യാർത്ഥികളായ desamangalam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ്, varavoor ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ ബാബു, desamangalam ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ പി ഐ ഷാനവാസ്, സന്ധ്യ ടീച്ചർ, ഷൊർണൂർ നഗരസഭ C D S chairperson Sindhu, Shaji Varavoor, Ratheesh Varavoor, Vinod Nambiar എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു. വിവിധ കലാപരിപാടികളും മത്സരങ്ങളും ഓണസദ്യയും സംഗമത്തിന്റെ ഭാഗമായി നടന്നു.
You are watching V C V News.